പയ്യന്നൂർ പഴയ ബസ്റ്റാന്റിന് സമീപം പ്രധാന റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളമൊഴുകി വലിയ കുഴി രൂപപ്പെട്ടത് വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. അടിയന്തര പ്രാധാന്യം നൽകി പ്രശ്നം പരിഹരിക്കാത്തത് പ്രതിഷേധത്തിനിടയാക്കുന്നു.
പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ റൂറൽ ബാങ്കിന് മുൻവശം പ്രധാന റോഡിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളമൊഴുകി വലിയ കുഴി രൂപപ്പെട്ടത് വാഹനങ്ങൾക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. നിരന്തരം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിൽ മധ്യഭാഗത്തായാണ് അപകടക്കുഴി രൂപപ്പെട്ടത്. വെള്ളം പാഴാകുന്നതിനാൽ വാട്ടർ അതോറിറ്റി ഇതുവഴിയുള്ള കുടിവെള്ള വിതരണം നിർത്തിവെച്ചതോടെ കേളോത്ത് ഭാഗങ്ങളിൽ കുടിവെള്ള വിതരണം മുടങ്ങിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ഇവിടെ വാഹനങ്ങൾ, പ്രത്യേകിച്ച് ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യത ഏറെയാണ്. ഏറെ ഗതാഗത തിരക്കുള്ള പയ്യന്നൂർ നഗരത്തിൽ ഇത്തരത്തിൽ അപകടക്കുഴി രൂപപ്പെട്ടത് അടിയന്തര പ്രാധാന്യം നൽകി പരിഹരിക്കാത്തത് ഏറെ പ്രതിഷേധാർഹം തന്നെയാണ്.
ഞാൻ ഇന്നലെ ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് പാല് മേടിക്കാൻ വന്ന സമയത്താണ് ഈ സംഭവം കാണുന്നത്. ഇവിടെ ഒക്കെ വെള്ളമായിരുന്നു, ഈ കുഴിയും കണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ അടുത്ത കടക്കാരോട് ചോദിച്ചേരം പറഞ്ഞു, കുറേ ദിവസമായി ഇതിങ്ങനെ പൊട്ടിയിട്ട്. അപ്പം ഇത് നമ്മൾ വാട്ടർ അതോറിറ്റിയാണ് ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. ഇനി അദ്ദേഹം അവരറിഞ്ഞിട്ടോ അറിഞ്ഞില്ല, എന്നാലും അറിയാണ്ട് ഒത്തിരി ആൾക്കാരല്ലേ പോകുന്നത്. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് മുമ്പിൽ ആ ബസ് ടേണിങ് ചെയ്യുന്ന, ക്രിക്കറ്റ്പൂർ ഭാഗത്തേക്ക് ടേൺ ചെയ്യുന്ന ആ ഭാഗത്താണ് ഇതില്ലത്. അപ്പോൾ രാത്രിയൊക്കെ പിന്നെ ടൂ വീലറിലൊന്നും അടിച്ചു പായുന്ന സമയമായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ആക്സിഡൻ്റായി മരി മരണം വരെ സംഭവിക്കാം. അപ്പം നമ്മൾ ഈ അധികൃതർ ആര് കണ്ടു കഴിഞ്ഞാലും ഇനി ജനങ്ങൾ കണ്ടു കഴിഞ്ഞാലും അവരെ അറിയിക്കുകയും അതിനനുസരിച്ച് ഇതിന് ക്രമീകരണം വരുത്തുകയും വേണം. മുമ്പ് തെക്കേ ബസാറിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഞാനാണ് ഇടപെട്ടത്. ഞാൻ അന്ന് പറഞ്ഞ് അവർ വന്നു. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല അവിടെ. അവസാനം ബൾബ് ആ ഉദ്യോഗസ്ഥൻ വാങ്ങിച്ചിട്ട് ആ ഉദ്യോഗസ്ഥൻ്റെ ഒരു എഫർട്ടിലാണ് അത് ശരിയാക്കിയത്.
Network news, Payyanur.